ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഏറനാട് ജലോത്സവമാണ് കേട്ടോ ഇന്ന്. അതിന് വന്ന ആളുകൾ വെച്ച ബൈക്കാണ്. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, ഒരുപാട് ആളുകളുണ്ടായിരുന്നു.
വെള്ള ട്രാക്കിലൂടെ കടന്നുപോയ
അപ്പോൾ കുറേ കാലമായി നിർത്തി വെച്ച ഒരു പ്രോഗ്രാമാണ്. കഴിഞ്ഞ വർഷം മുതലാണ് വീണ്ടും ആരംഭിച്ച്.
എ ടി ഒന്നാം സ്ഥാനക്കാരായിരിക്കുകയാണ്.
ഞാൻ കഴിഞ്ഞ വർഷം ഞാനിതിൽ പങ്കാളിയായിരുന്നു കേട്ടോ.
ഒരു മിനിറ്റ് മുപ്പത്തിനാല് സെക്കൻഡ് മുപ്പത്തി ഒന്ന് micro second.
അപ്പോൾ ഇവിടെ ഗാനമേള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
Nalakath infrastructure Areekode sponsor ചെയ്ത മഞ്ഞ ട്രാക്കിലൂടെ കടന്നുപോയ
അതിൻ്റെ മ്യൂസിക് ഞാൻ ഡിലീറ്റ് ആക്കിയാണ്, കോപ്പിറൈറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇരിക്കുന്ന കപ്പാണ് സമ്മാനം.
മാഞ്ചസ്റ്റർ മേലേപ്പറമ്പ് വെട്ടത്തൂര് രണ്ടാം സ്ഥാനക്കാരായിരിക്കുന്നു.
ഒരുപാട് ബൈക്കുകളുണ്ട്, ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ.
ഒരു മിനിറ്റ് മുപ്പത്തി ഒൻപത് സെക്കൻഡ് എൺപത്തി അഞ്ച് micro second.
ഇവരുടെ ബൈക്കുകളൊക്കെയാണ് ഇരിക്കുന്നത്. കുറേ ദൂരെ നിന്നൊക്കെ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു.
Thank you. Town team Maitra B team മഞ്ഞ ട്രാക്കിലും ഏറ്റുമുട്ടുകയാണ്.
അപ്പോൾ ഇവിടുത്തെ Maitra പുഴക്കരികിലാണ് നടക്കുന്നത്.
ടീമുകൾ എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക.
ഇവിടെ തന്നെയാണ് എൻ്റെ കടയും ഉള്ളത് കേട്ടോ.
First call.
അപ്പോൾ നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. ഗാനമേള നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മൈത്രയും കടന്നു വരികയാണ്.
അപ്പോൾ ഗാനമേള കുറേ പരിപാടികളുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് തന്നെ.
ആയിരക്കണക്കിന് കാണികളിൽ ആവേശത്തിന്റെ ഓളം
അപ്പോൾ രാവിലെ പന്ത്രണ്ടര മുതലേ മത്സരം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു.
പാളയത്തിൽ ലക്ഷ്മണരേഖ മുറിച്ചു കടക്കാൻ കടിഞ്ഞാൺ പടക്കുതിരകളെ പോലെ സെന്റിമീറ്റർ അകലത്തിൽ പുള്ളി മീനുകളെ പോലെ കുതികുതിക്കുമ്പോൾ
രാവിലെയായിരുന്നു ഉദ്ഘാടനം. അപ്പോൾ ഉദ്ഘാടന ചടങ്ങൊന്നും ഞാൻ പോയിട്ടില്ല. ഞാൻ ഹോട്ടലിൽ ആയതുകൊണ്ട് തന്നെ രാവിലെ എനിക്ക് വർക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒന്നും ഉൾപ്പെടുത്തുന്നില്ല.
ട്രാക്കിൽ ഇന്നും ഈ പൊന്നുമക്കൾ പോലെ ഉയർന്നു പൊങ്ങിയും പറന്നിറങ്ങിയും കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിൽ മലകടന്ന് പായുന്ന പുള്ളിപ്പുലിയെ പോലെ Y C C south Uttara sponsor ചെയ്ത V Y C C Vavoor കുതികുതിക്കുമ്പോൾ കളിക്കളം കഥ പറയുന്ന ജീവൻ മരണ പോരാട്ടത്തിൽ.
ദൂരെ നിന്നൊക്കെ കുറേ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ കടയിൽ വന്നിട്ടായിരുന്നു വഴിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഒരു ഒരു പന്ത്രണ്ടര മുതൽ മത്സരങ്ങൾ സ്റ്റാർട്ടിംഗ് ആണ്. അവർക്കൊക്കെ ഉള്ള ഫുഡ് ഉണ്ടായിരുന്നു, സാമ്പാറും ചോറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ എൻ്റെ ഫ്രണ്ടിനെയും കൂട്ടി ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ യൂട്യൂബർ യൂട്യൂബർമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരേനെയും കൂട്ടിയിട്ട് കടയിലേക്ക് പോന്നു, ഫോണ് ചാർജ് ചെയ്യുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ മത്സരം കഴിഞ്ഞ് സന്തോഷത്തിൽ ഇതാ വരുന്ന സ്പീഡിൽ കഴിഞ്ഞിട്ട് ആ ടീമാണ് ജയിച്ചത്, മൈത്ര ടീം. അവരാ സന്തോഷത്തിലാണ് ആ വെള്ളത്തിലേക്ക് ചാടിയത് കണ്ടല്ലേ. അവർക്ക് മൈത്ര ടീമാണ് കേട്ടോ, അവരുടെ സന്തോഷമാണ്. ഇവിടെ സന്തോഷം കൊണ്ട് ആർത്തിരമ്പുന്നുണ്ടായിരുന്നു. അപ്പം ഇനിയുണ്ട്, വൈകുന്നേരം വരെ ഉണ്ട് കേട്ടോ. കുറേ തവണകളായി മത്സരിച്ചു. എല്ലാ മത്സരത്തിലും മൈത്ര ടീം തന്നെയാണ് വിജയിച്ചത്. മൂന്ന് ടീമുണ്ടായിരുന്നു. ഒരുപാട് ആളുകളുണ്ടായിരുന്നു, വലിയവരും ചെറിയവരും പുറത്തു നിന്നുള്ളവരും പിന്നെ വള്ളംകളിയുടെ ആരാധകരും ഒക്കെ ഉണ്ടായിരുന്നു. അടുത്ത മത്സരം ഇതാണ്. വീണ്ടും മത്സരങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. ഈ മത്സരത്തിലും മൈത്ര ടീം തന്നെയായിരുന്നു ഫസ്റ്റ് ട്രാക്കിലെത്തിയത് കേട്ടോ. ബാക്കി അടുത്ത വീഡിയോയിൽ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം.